Biggboss malayalam Season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ആര്യനാണോ പുറത്താവുന്നത്? പ്രൊമോ അവസാനിക്കുന്നത് ആര്യൻ ഞെട്ടി നിൽക്കുന്നിടത്താണ്. സോ നമ്മൾ കേട്ടത് ശരിയാണെങ്കിൽ ജിഷിനും അതുപോലെ നമ്മുടെ ആ, അഭിലാഷുമാണ് പുറത്താവുന്നത്. ശരിയാണോ എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ, അങ്ങനെയാണ് കേൾക്കുന്നത്. സോ ഇവർ രണ്ടുപേരുമാണ് പുറത്താവുന്നതെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്കിംഗ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജിഷിൻ. ജിഷിൻ പോകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടാ, ഒട്ടും വിചാരിച്ചില്ല. എന്തായാലും ജിഷിൻ ഉൾപ്പെടെ രണ്ടുപേര് പോയി എന്നാണ് കേൾക്കുന്നത്. നാളത്തെ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. ആരാണ് പുറത്തു പോകുന്നതെന്നൊക്കെ നമുക്ക് നാളെ അറിയാം. പക്ഷെ പ്രൊമോയിൽ നമ്മളെ സ്പൈക്കുട്ടം വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഞെട്ടുന്നുണ്ട്. അവസാനം ഞെട്ടുന്നത് ആര്യനാണ്. പെട്ടെന്ന് കാണുമ്പോൾ ആര്യനാണോ പുറത്തായതെന്നൊക്കെ തോന്നും. ആര്യൻ ഇപ്പോൾ പുറത്താവാൻ ചാൻസ് ഇല്ല, കാരണം ആര്യൻ അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ട്, ഗെയിമറാണ്. പക്ഷെ ജിഷിൻ പോയതാണ് ഇതിലേറ്റവും ഷോക്കിംഗ്. അഭിലാഷ് പിന്നെ ഗെയിം കളിച്ചെങ്കിലും അഭിലാഷിന് ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇല്ല. അതുകൊണ്ടാണ് അഭിലാഷ് പെട്ടെന്ന് പോയതെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യൂ.